അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Vazhi vilakk ഇലെ സുആൽ ജവാബിലെ സഹോദരന്മാരെ, മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം പല ആളുകളും ചോദിക്കുകയുണ്ടായി. അതിനുള്ള മറുപടിയാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഈ വർഷത്തെ റമദാൻ മാസപ്പിറവി സൗദി അറേബ്യയിൽ മാസം കാണുകയും അതനുസരിച്ച് ലോകത്ത് 40ഓളം രാജ്യങ്ങളിലും പ്രദേശങ്ങളിലുമായി ആളുകൾ ഈ മാർച്ച് 1-ാം തീയതി റമദാൻ ഒന്നായി വരികയും അതനുസരിച്ച് നോമ്പ് അനുഷ്ഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അന്നുദിച്ച മാസം പോരാ, പ്രാദേശിക കാഴ്ച വേണം എന്ന് വാദിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ പിറ്റേ ദിവസം, അതായത് റമദാൻ 2-ന് മാസം കാണാൻ ആഹ്വാനം ചെയ്യുകയും അന്ന് എങ്ങോട്ടും പോകാതെ തന്നെ വീട്ടുമുറ്റത്ത് വെച്ച് പലരും മാസം കാണുകയും ഉണ്ടായി. അതുമായി ബന്ധപ്പെട്ട് വന്ന ചില ചർച്ചകളും കമന്റുകളും, ഇതിന് മറുപടിയായി നമ്മുടെ വിസ്ഡം സഹോദരന്മാർ, അതിൽപ്പെട്ട ചില പ്രബോധകർ ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് മാസം വലുതായി കണ്ടു എന്നത് അതൊരു നിയമത്താണ്, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാണ് എന്നൊക്കെ പറഞ്ഞ് മാസം വലുതായി കണ്ടതിനെ ന്യായീകരിച്ച് അവർ കണ്ട റമദാൻ 2 യഥാർത്ഥ റമദാൻ 1 എന്ന് സമർത്ഥിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട മാലിക് സലഫിയുടെ ഒരു സംസാരവും അതേപോലെ അവരുടെ ചാനലിലെ ഒരു മേശയ്ക്ക് ചുറ്റും 3 കസേരയിട്ട് വട്ടച്ചർച്ച നടത്തുന്ന ആളുകളുമൊക്കെ അത് അഭിമാനപൂർവ്വം സംസാരിക്കുന്നതും കേൾക്കാൻ സാധിച്ചു. അതിൽ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ അതുപോലെ തന്നെ വിശദീകരണങ്ങളും സംബന്ധിച്ചാണ് ആളുകൾ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. ഈ ചന്ദ്രൻ ഇങ്ങനെ വലുതായി കാണുന്നതും ഈ സംഭവവും എന്താണ് എന്നത് അവർ ഉദ്ധരിച്ചിട്ടുള്ള സഹീഹ് മുസ്ലിമിലെ ഹദീസും അതിന് അവർ നൽകിയിട്ടുള്ള അർത്ഥവും വ്യാഖ്യാനങ്ങളും സംബന്ധിച്ച ഒരു വിശദീകരണമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇമാം മുസ്ലിം തന്റെ സഹീഹിൽ ഉദ്ധരിച്ചിട്ടുള്ള 2 നമ്പറുകളിലായി 1088-ാം നമ്പറിൽ തന്നെ 29, 30 നമ്പറുകളിലായി ഇമാം മുസ്ലിം ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. വേറെയും പല ഹദീസ് പണ്ഡിതന്മാരും ഈ ഹദീസ് ഉദ്ധരിച്ചതായി കാണാം. ആ ഹദീസിൽ അബുൽ ബഖ്തരി എന്നാണ് എല്ലാ ഗ്രന്ഥങ്ങളിലും വളരെ വ്യക്തമായി കൊടുത്തിട്ടുള്ളത്. എന്നാൽ ഇത് വായിച്ച പലരും അബുൽ ബുഖ്തുരി എന്നും അബുൽ ബുഖ്തരി എന്നും ഒക്കെ വായിക്കുന്നത് കേട്ടു. ശരി, ഇതായിട്ടാണ് മനസ്സിലാക്കുന്നത്, അബുൽ ബഖ്തരി. കൂഫയിൽ നിന്ന് അദ്ദേഹവും, കൂഫ എന്ന് ഹദീസ് പറയുന്നില്ല, കൂഫയിൽ നിന്ന് അദ്ദേഹവും കുറച്ചാളുകളും ഉംറയ്ക്ക് വേണ്ടി പുറപ്പെടുകയും അങ്ങനെ വഴിയിൽ വെച്ച് മാസപ്പിറവി കാണുകയും കണ്ടപ്പോൾ ചില ആളുകൾ ഇത് ഇന്ന് 2ആണല്ലോ, ചില ആളുകൾ 3ആണല്ലോ എന്നൊക്കെ അഭിപ്രായപ്പെടുകയും അങ്ങനെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ സമീപിച്ച് അദ്ദേഹം അതിനെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല കാഴ്ചക്ക് വേണ്ടി അതിനെ നീട്ടിയതാണ് എന്ന് പറയുകയും ചെയ്തു. ഇതാണ് ഹദീസിന്റെ ചുരുക്കം. അത് വെച്ചുകൊണ്ട് ഇവിടെ റമദാൻ 2-ന് മാസം നോക്കാൻ പോയ ആളുകൾക്ക് ഈ ഹദീസിനെ വ്യാഖ്യാനിച്ച് അന്നാണ് ഒന്നെന്നും വലുതായി കണ്ടത് പ്രശ്നമാക്കേണ്ടതില്ലെന്നും അത് അള്ളാഹു നീട്ടിത്തന്നതാണെന്നും ഒക്കെയാണ് സംസാരിച്ചിട്ടുള്ളത്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ഹദീസിൽ വന്നിട്ടുള്ള റിവായത്തുകളിലെ റിപ്പോർട്ടുകളിലെ ചില വൈരുദ്ധ്യങ്ങൾ വിശദീകരിക്കാം. ഈ വൈരുദ്ധ്യങ്ങൾ കൊണ്ട് ഈ ഹദീസ് ഒരു പണ്ഡിതനും തള്ളിയിട്ടില്ല. എന്നിരുന്നാലും ഹദീസിനെ കുറിച്ച് ചർച്ച നടത്തുമ്പോൾ അതിന്റെ ആ ഇഖ്തിലാഫാത്തുകൾ കൂടി മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഇമാം മുസ്ലിമിന്റെ നേരത്തെ പറഞ്ഞ 29-ാം നമ്പറായി അല്ലെങ്കിൽ 1088-ൽ 29-ാം നമ്പറായി ഉദ്ധരിച്ചിട്ടുള്ള ഹദീസിൽ പറയുന്നത് അതിന്റെ സ്ഥലത്തെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഇബ്നു അബ്ബാസിനെ അങ്ങോട്ട് പോയി കണ്ടതാണോ ഇങ്ങോട്ട് വന്ന് കണ്ടതാണോ ഇബ്നു അബ്ബാസിന്റെ അടുക്കിലേക്ക് ദൂതനെ വിട്ടതാണോ എന്നിങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിൽ ഇമാം മുസ്ലിമിന്റെ ഹദീസിൽ തന്നെയും മറ്റ് ഹദീസുകളിലും വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പറഞ്ഞ ഇമാം മുസ്ലിമിന്റെ സ്വഹീഹിലെ ഹദീസിൽ ഈ സംഭവം ഉണ്ടാകുന്നത്, മാസപ്പിറവി കാണുന്നത് നഖ്ല എന്ന് പറയുന്ന, അതായത് ബത്നു നഖ്ല എന്ന സ്ഥലത്ത് വെച്ചാണ് എന്നും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ഞങ്ങൾ ഈ മാസം കണ്ട ആളുകൾ അബുൽ ബഖ്തരി അടക്കമുള്ള ആളുകൾ പോയി കാണുകയും ചോദിക്കുകയും മറുപടി നൽകുകയും ചെയ്തു എന്നാണ് ആ ഹദീസിലുള്ളത്. അപ്പോൾ അവിടെ കാണുന്ന സ്ഥലം നഖ്ലയാണ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അങ്ങോട്ട് പോയി കണ്ടതാണ്. എന്നാൽ ഇനി കാണുന്ന ചില ഹദീസുകൾ പരിശോധിക്കുക. അതിൽ ഇബ്നു ഖുസൈമ ഉദ്ധരിച്ചിട്ടുള്ള 1919-ാം നമ്പർ ഹദീസിൽ സ്ഥലം ബത്നു നഖ്ലയാണ്. പക്ഷേ ഇബ്നു അബ്ബാസിനെ ഞങ്ങൾ അങ്ങോട്ട് പോയി കണ്ടതല്ല, അദ്ദേഹം ഞങ്ങളെ കണ്ടതാണ്. അപ്പൊ ഇവരെ അങ്ങോട്ട് തെരഞ്ഞു പോയതല്ല, അദ്ദേഹം ഇവരെ കണ്ടുമുട്ടി അപ്പോൾ പറഞ്ഞു എന്നാണ്. അപ്പൊ ലഖിയന ഇബ്നു അബ്ബാസ്, ലഖീന ഇബ്നു അബ്ബാസിൻ എന്നതിന് പകരം ഇവിടെ ലഖിയന ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഞങ്ങളെ കണ്ടുമുട്ടി. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് സ്ഥലത്തിന്റെ കാര്യത്തിൽ അതുപോലെ കണ്ടുമുട്ടിയ വിഷയത്തിലുമുള്ള വൈരുദ്ധ്യമാണ്. ഇമാം മുസ്ലിമിന്റെ 1088-ൽ 30-ാം നമ്പറായി ഉദ്ധരിച്ചിട്ടുള്ള ആദ്യം ഉദ്ധരിച്ച ഹദീസിന്റെ തൊട്ട് താഴെ കൊടുത്ത ഹദീസ്, ആ ഹദീസിൽ സ്ഥലം പറയുന്നത് ദാത്തു ഇർഖ് എന്നാണ്. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയി കണ്ടതോ അല്ല, അദ്ദേഹം ഞങ്ങൾ ഇങ്ങോട്ട് കണ്ടതോ അല്ല. ഫഅർസൽനാ റജുലൻ ഇലാ ഇബ്നി അബ്ബാസ്, ഇങ്ങനെ പ്രശ്നം ഉണ്ടായപ്പോ ഞങ്ങൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് അങ്ങോട്ട് ഒരു ദൂതനെ വിട്ടു. ഈ ദൂതൻ ആരാണ് എന്ന് ഒരൊറ്റ റിപ്പോർട്ടിലും വന്നിട്ടില്ല. ഇമാം അഹ്മദിന്റെ 3021-ാം നമ്പർ ഹദീസിലും അതുപോലെ ഇബ്നു ഖുസൈമയുടെ ഹദീസിലും 1915-ാം നമ്പർ അവിടെയും ദാത്ത് ഇർഖ് എന്ന സ്ഥലത്തെക്കുറിച്ചാണ് പറയുന്നത്, അങ്ങോട്ടൊരു ദൂതനെ വിട്ടു. ഇമാം അഹ്മദിന്റെ തന്നെ 3208-ാം നമ്പർ ഹദീസ്, അതിലും ദാത്ത് ഇർഖ് എന്ന സ്ഥലം അങ്ങോട്ടൊരു ദൂതനെ വിട്ടു. പിന്നെ ഇമാം അഹ്മദിന്റെ തന്നെ 3515-ാം നമ്പർ ഹദീസ്, അതിലും ദാത്ത് ഇർഖ് ഇബ്നു അബ്ബാസിന്റെ അടുക്കിലേക്ക് ആളെ വിട്ടു എന്നതാണ്. അപ്പൊ ഈ പറഞ്ഞ 5 ഹദീസുകളിൽ ഇബ്നു ഖുസൈമയുടെയും ഇമാം അഹ്മദിന്റെ 3 ഹദീസുകളും സഹീഹ് മുസ്ലിമിലെ ഒരു ഹദീസും അതിൽ സ്ഥലം മാറി അങ്ങോട്ട് ഒരു ദൂതനെ വിട്ടു എന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഈ സ്ഥലം മാറി എന്ന് പറയുമ്പോൾ ഇത് ഒരു വലിയ വ്യത്യാസമാണോ എന്ന് ചോദിക്കേണ്ടതില്ല. അതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. നഖ്ല എന്ന് പറയുന്നത് മക്കയുടെ കിഴക്ക് ഭാഗത്തുള്ള ഇന്ന് അൽ മലീഖ് എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഇമാം ഖുർത്തുബി പറയുന്നത് ഇതേപോലെ തന്നെ ബത്നു നഖ്ല എന്ന് പറയുന്നത് ദാത്തു ഇർഖിൽ തന്നെയുള്ള ഒരു സ്ഥലമാണ് എന്നാണ്. അപ്പൊ രണ്ടും രണ്ട് സ്ഥലമാണ്, പക്ഷെ അടുത്തടുത്ത പ്രദേശങ്ങളാണ്. എന്നാൽ ഇമാം അൽ ഫയ്യൂമി അദ്ദേഹം പറയുന്നത് ബത്നു നഖ്ല് എന്ന് പറയുന്നത് നഖ്ല എന്ന പേരിലും തന്നെ അറിയപ്പെടാറുണ്ട്. രണ്ട് നഖ്ലകളുണ്ട്, ഒന്ന് യമനിന്റെ ഭാഗത്താണ്, മറ്റൊന്ന് ഷാമിന്റെ ഭാഗത്താണ്. ഇത് രണ്ടും വേർതിരിച്ച് അദ്ദേഹം വിശദീകരിച്ചേക്കണം. അപ്പൊ ആ പേരിൽ തന്നെ രണ്ട് സ്ഥലമുണ്ട് എന്നായി. പിന്നെ മുല്ല അലിയുൽ ഖാരി മിർഖാത്തുൽ മഫാത്തിഹിൽ പറയുന്നത് ഇബ്നു ഹജർ അൽ അസ്ഖലാനി പറഞ്ഞു ഇത് രണ്ടും രണ്ടാണ്. ദാത്തു ഇർക്ക് എന്ന് പറയുന്നത് ബത്നു നഖ്ലക്കും അപ്പുറത്തുള്ള ഒരു സ്ഥലമാണ്. ഒരു പകൽ സമയത്തെ യാത്രാ ദൂരം അങ്ങോട്ടുണ്ട്. മക്കയിൽ നിന്ന് രണ്ട് മർഹല യാത്രയുണ്ട് ദാത്തു ഇർക്കിലേക്ക്. എന്നാൽ നഖ്ലയിലേക്ക് മക്കയിൽ നിന്ന് ഒരു മർഹല യാത്രാ ദൂരമേ ഉള്ളൂ. ഇക്കാര്യം ഇബ്നു ഹജർ അസ്ഖലാനിയും വ്യക്തമാക്കിയിട്ടുണ്ട് എന്നതാണ്. അപ്പൊ ഈ സ്ഥലം ഒന്നാണോ രണ്ടാണോ അടുത്താണോ ദൂരെയാണോ എന്നതിൽ തന്നെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. ഇതിനൊക്കെ വേറെയും പല ന്യായീകരണങ്ങൾ പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കാണാം. നാലാമത്തെ വ്യത്യാസം എന്ന് പറയുന്നത് ആദ്യം പറഞ്ഞ ഹദീസുകളിലെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ നീട്ടിക്കൊടുത്തു എന്നാണ്. എന്നാൽ ഇമാം അഹ്മദ് ഉദ്ധരിച്ചിട്ടുള്ള 3208 നമ്പർ ഹദീസിൽ ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ദഹു ഇലാ റുയതി, അള്ളാഹു നീട്ടിക്കൊടുത്തു എന്നല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നീട്ടിക്കൊടുത്തു എന്നൊരു വ്യത്യാസം അതിൽ കാണും. ഇതിനു പുറമെ മദ്ദഹു അമദ്ദഹു അത് പിന്നെ ഒരു വിഷയമുള്ള കാര്യമല്ല. ഏതായിരുന്നാലും ഇങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി കണ്ടുമുട്ടിയതും അല്ലെങ്കിൽ ദൂതനെ വിട്ടു എന്ന് പറയുന്ന റിപ്പോർട്ടിനും പണ്ഡിതന്മാർ മറുപടി പറഞ്ഞതായി കാണാൻ സാധിക്കും. ദൂതനെ അയച്ചിട്ടുണ്ടാകാം, ദൂതനെ അയച്ചതിന് ശേഷം പിന്നെ അടുത്ത സ്ഥലത്ത് വെച്ച് അവരെ നേരിട്ട് കണ്ടതാകാം എന്ന വിശദീകരണവും അതിന് നൽകി. ഏതായിരുന്നാലും ഈ ഹദീസിന്റെ ഇനി അതിന്റെ റിപ്പോർട്ടറായ ഇവിടെ ബുഖ്തരി എന്നും ബുഖ്തരി എന്നും ബഖ്തരി എന്നുമൊക്കെ വായിച്ചിട്ടുള്ള അബുൽ ബഖ്തരി എന്ന് പറയുന്ന ഈ ഹദീസിന്റെ റിപ്പോർട്ടർ അദ്ദേഹം സ്വഹാബിയല്ല, താബീങ്ങളിൽപ്പെട്ട ആളാണ്. അത് തന്നെ അതിന്റെ ഉയർന്ന ശ്രേണിയിൽപ്പെട്ട ആളല്ല, മറിച്ച് ഔസാത്തു താബിയയിൽപ്പെട്ട ആളാണ് എന്നും അദ്ദേഹത്തിന്റെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഇനി ഈ റിപ്പോർട്ടറായ അബുൽ ബഖ്തരി ആരാണ് എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ വിശദീകരണങ്ങൾ നൽകിയിട്ടുള്ളത് എത്രത്തോളം അദ്ദേഹത്തിന്റെ സ്ഥാനവും പദവിയും മനസ്സിലാക്കാൻ ഈ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. മുല്ല അലിയുൽ ഖാരി അതുപോലെ വേറെയും പല പണ്ഡിതന്മാരും, മുല്ല അലിയുൽ ഖാരി അദ്ദേഹത്തിന്റെ മിർഖാത്തുൽ മഫാത്തിഹ് എന്ന് പറയുന്ന മിഷ്കാത്തുൽ മസാബിഹിന്റെ ഷർഹിൽ പറയുന്നത് ഇദ്ദേഹം ഫിഖത്താണ്, സബ്ത്താണ്, പക്ഷേ ഫീഹി തശയ്യുഉൻ ഖലീലുൻ, കുറച്ച് ശീഈ ചിന്താഗതിയുള്ള ആളാണ്. ശീഈ ചിന്താഗതി ഉണ്ടാവുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ അക്കാലഘട്ടത്തിലെ ശീഈ ചിന്താഗതി എന്ന് പറയുന്നത് ഗുരുതരമല്ല എന്നും അതുകൊണ്ട് പൂർണ്ണമായി ഹദീസ് തള്ളേണ്ടതില്ല എന്നൊക്കെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇനി പറയുന്ന കാര്യം കസീറുൽ ഇർസാലി, ധാരാളം ഇർസാല് ആയി ഹദീസ് ഉദ്ധരിക്കുന്ന ആളാകുന്നു. ഇർസാൽ എന്ന് പറഞ്ഞാൽ സഹാബികളിൽ നിന്ന്, അദ്ദേഹം താബിയായതുകൊണ്ട് സഹാബികളിൽ നിന്നാണ് ഹദീസ് ഉദ്ധരിക്കുക. സഹാബികളിൽ നിന്ന് കേൾക്കാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത സഹാബികളിൽ നിന്ന് അവരിൽ നിന്ന് കേട്ടു, അവർ പറഞ്ഞു എന്ന നിലക്ക് ധാരാളമായി ഹദീസ് ഉദ്ധരിക്കുന്ന ആളാകുന്നു. ഈ കാര്യം ഇബ്നു ഹജർ അൽ അസ്ഖലാനി അദ്ദേഹത്തിന്റെ അത്തഖ്രീബ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് മുല്ല അലിയുൽ ഖാരി ഒരു കാര്യം കൂടി പറയുന്നു. അതുപോലെ ഇബ്നു സഅദ് അദ്ദേഹത്തിന്റെ തബഖാത്തിലും ഉദ്ധരിച്ച ഒരു കാര്യം, ഈ അബുൽ ബഖ്തരി സഹാബികളിൽ നിന്ന് ചില സഹാബികളിൽ നിന്ന് ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. എന്നാൽ വലം യസ്മഅ മിൻ കബീരിൻ അഹദിൻ, സഹാബികളിലെ പ്രമുഖരായ ഒരാളിൽ നിന്നും അദ്ദേഹം ഹദീസ് ഉദ്ധരിച്ചിട്ടില്ല. ഫമാ കാന മിൻ ഹദീസിഹി സമാഅൻ ഫഹുവ ഹസനുൻ, ഒരു സഹാബിയിൽ നിന്ന് അദ്ദേഹം ഞാൻ ഇന്ന ആളിൽ നിന്ന് കേട്ടു അല്ലെങ്കിൽ എന്നോട് പറഞ്ഞു എന്നുള്ള നിലക്ക് അദ്ദേഹം ഹദീസ് ഉദ്ധരിക്കുകയാണെങ്കിൽ ആ ഹദീസ് ഹസൻ എന്ന ദർജയിൽ പെടുന്നതാണ്. എന്നാൽ ഒരു സഹാബിയിൽ നിന്ന് അദ്ദേഹം പറഞ്ഞു എന്നോ ഞാൻ കേട്ടു എന്നോ പറയാത്ത നിലക്ക് അൻ ഇന്ന സഹാബിയിൽ നിന്ന് എന്ന് മാത്രം പറഞ്ഞാൽ ആ അൻ ചേർത്തുകൊണ്ട് പറയുന്ന റിപ്പോർട്ട് ഫഹുവ അത് സ്വീകരിക്കാൻ പാടില്ല എന്നും ഇദ്ദേഹത്തെക്കുറിച്ച് ഇബ്നു സഅദ് അദ്ദേഹത്തിന്റെ തബഖാത്തുൽ കുബ്രയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ മുല്ല അലിയുൽ ഖാരി ഇതേ കാര്യം എടുത്തുദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി സഈദ് ബിൻ മൻസൂറിന്റെ സുനൻ, അതിൽ 5-ാം വാള്യം 245-ാമത്തെ പേജിൽ പറയുന്നത്, ഈ അബുൽ ബഖ്തരി മുകളിൽ പറഞ്ഞതുപോലെ തശയ്യു ഉള്ള ആളാണ്, ധാരാളമായി ഇർസാൽ നടത്തിയിട്ടുള്ള ആളാണ്. സഹാബികളിൽ നിന്ന് ഇബ്നു അബ്ബാസ്, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ, അതുപോലെ വേറെ ചിലരിൽ നിന്നും അദ്ദേഹം ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇവിടെ പ്രമുഖരായ സഹാബികൾ എന്ന് പറഞ്ഞാൽ മുതിർന്ന സഹാബികളാണ് നേരത്തെ സൂചിപ്പിച്ചത്. അപ്പോൾ ഈ രണ്ടാളുകൾ അതുപോലുള്ള ആളുകളിൽ നിന്നും ഉദ്ധരിച്ചിട്ടുണ്ട്. എന്നാൽ വഅർസല അൻ ഉമറ വഅലിയിൻ വബ്നി മസ്ഊദിൻ വഅബി ദർരിൻ വഹുദൈഫ ഇബ്നുൽ യമാൻ വസൽമാൻ അൽ ഫാരിസി വഅബി സഈദ് അൽ ഖുദ്രി വസൈദ് ഇബ്നു സാബിത്ത് വറാഫി ഇബ്നു ഖദീജ വആയിഷ റളിയല്ലാഹു അൻഹു. ഇപ്പറഞ്ഞ Umar, Ali ibn Abdullah Masud, Abu Dharr al Ghifari, Hudhaifa ibn Yaman, Salman al Farisi, Abu Saeed al Khudri, Zaid ibn Thabit, Rafi ibn Khadij, Aisha റളിയല്ലാഹു അൻഹ തുടങ്ങിയ പ്രമുഖരായ ഇത്തരം സഹാബികളിൽ നിന്ന് അദ്ദേഹം മുർസലായ നിലക്ക് ഹദീസ് ഉദ്ധരിച്ച ആളാണ്. എന്ന് പറഞ്ഞാൽ അവരെ ആരെയും ഇദ്ദേഹം കണ്ടിട്ടില്ല. ഏകദേശം ഒരു ഹിജ്റ 36-ന് ശേഷം ഉള്ള ആളുകളിൽ നിന്ന് അദ്ദേഹം ഇതിൽ പലരെയും കാണാത്തവരുണ്ട്. കാണാത്ത ആളുകളിൽ നിന്ന് അവരിൽ നിന്ന് കേട്ടു എന്നുള്ള നിലക്ക് ഹദീസ് ഉദ്ധരിച്ച ആളാണ്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, അദ്ദേഹം കേട്ടു എന്ന നിലക്ക് ഉദ്ധരിച്ചാൽ അത് സ്വീകരിക്കാം, അല്ലെങ്കിൽ സ്വീകരിക്കാൻ പാടില്ല. ഇനി ഈ അടുത്ത കാലത്ത് മരിച്ചിട്ടുള്ള പ്രമുഖനായ മക്ക ഹറമിലെ ഹദീസ് പണ്ഡിതനും അറിയപ്പെട്ട സഹീഹ് മുസ്ലിമിന് വളരെ ബൃഹത്തായ ഒരു ശർഹും എഴുതിയിട്ടുള്ള Muhammad bin Ali Adam al Ethiopi, അദ്ദേഹം അൽ ബഹ്റുൽ മുഹീത്ത് സജ്ജാജ് എന്ന് പറയുന്ന ശർഹ് മുസ്ലിമിൽ ഇതേ കാര്യം രേഖപ്പെടുത്തിയത് കാണാം. ഫിഖത്തുൻ തബ്തുൻ ഫീഹി തശയ്യുഉൻ ഖലീലുൻ കസീറുൽ ഇർസാൽ. കുറച്ച് ശീ ചിന്താഗതിയുണ്ട്, എന്നാൽ ധാരാളമായി ഇർസാൽ നടത്തുന്ന ആളാകുന്നു. അപ്പൊ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഹദീസിനെ കുറിച്ച് ഇതിന്റെ ഒന്നും പേരിൽ ഹദീസ് ദുർബലമാണ് എന്ന് പറയേണ്ടതില്ല, ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ നമുക്ക് ചോദിക്കാനുള്ളത്, ഈ ഹദീസിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നു, ദൂതനയച്ചു എന്ന് പറയുന്നു. ഈ ദൂതനാര് എന്ന് റിപ്പോർട്ടിലും വന്നിട്ടില്ല. ഇനി ദൂതനയച്ചതല്ല, രണ്ടാമത്തെ റിപ്പോർട്ട് അനുസരിച്ച് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനെ അങ്ങോട്ട് പോയി കാണുകയോ അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങോട്ട് വന്ന് പറയുകയോ ചെയ്തതാണ്. രണ്ടുമായിക്കോട്ടെ. എന്നിരുന്നാലും ഇതുപോലുള്ള ഹദീസുകൾ ഉദ്ധരിക്കുന്നിടത്ത് നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുണ്ടായ ഒരു സംഭവം പിന്നീടുണ്ടാവുകയോ അല്ലെങ്കിൽ അന്ന് നബിയിൽ നിന്ന് ചോദിച്ചു മനസ്സിലാക്കിയ ഒരു കാര്യം അതേ സംശയം പിൽക്കാലത്ത് ഒരാൾ സഹാബിയോട് ചോദിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇന്ന സമയത്ത് ഇന്നൊരു ചോദ്യമുണ്ടായിരുന്നു, നബിയോട് ചോദിച്ചു, അപ്പോൾ നബി ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ധരിക്കാറുണ്ട്. ആ നിലക്ക് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നുവെന്നും അപ്പോൾ ഇന്ന ആളുകൾ അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞുവെന്നും അവർ ചോദിച്ചുവെന്നും അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു എന്ന നിലക്ക് ഒരൊറ്റ ഹദീസും കാണാൻ സാധിക്കുന്നില്ല. ഏതൊക്കെ ഹദീസുകൾ ഈ വിഷയത്തിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ടോ ആ ഹദീസുകളിലൊക്കെ തന്നെ അബുൽ ബഖ്തരി എന്ന് പറയുന്ന ആളുണ്ട്. ഇതില്ലാത്ത ഒരു റിവായത്തും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മാത്രവുമല്ല, ഈ ഹദീസ് തുടങ്ങുന്നത് എന്താ? ഇന്നല്ലാഹ മദ്ദഹു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല, ചിലതിൽ അമദ്ദഹു എന്നുമുണ്ട്. ഏതായിരുന്നാലും മദ്ദഹു ലി റുഇയതിഹി എന്ന വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ നീട്ടി തന്നിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു ഹദീസ് ഏതായിരുന്നാലും തുടങ്ങൂലല്ലോ. ഇവിടെ മദ്ദഹു എന്ന് പറയുമ്പോ അതിനെ എന്ന് പറയുമ്പോ അതിന്റെ മുമ്പ് ആ അതിനെ എന്നത് ഹു എന്ന ലമീർ ഇങ്ങോട്ട് മടങ്ങണം, മടങ്ങാൻ സ്ഥലം വേണ്ടേ? അപ്പൊ എന്തിനെയാണ് നീട്ടിയത് എന്ന് ഹദീസിൽ വേണം. ഇവിടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുമ്പോൾ മാസം കണ്ടത് വലുതായി കണ്ടു, അതിനെക്കുറിച്ചാണ് എന്ന് സാന്ദർഭികമായി യോജിക്കും. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഏത് പശ്ചാത്തലത്തിൽ പറഞ്ഞു, ഏത് ചോദ്യമുണ്ടായപ്പോൾ പറഞ്ഞു, എന്ത് വിഷയമുണ്ടായപ്പോൾ പറഞ്ഞു, എന്തിനെ കുറിച്ച് പറഞ്ഞു, സൂര്യനെ കുറിച്ചാണോ ചന്ദ്രനെ കുറിച്ചാണോ? സൂര്യനാന്തരയിൽ കാരണം മുതക്കറായ പ്രയോഗമാണ്, അല്ല വേറെ വല്ലതിനെ കുറിച്ചാണോ എന്ന് മനസ്സിലാക്കാൻ അതിന്റെ ആ ഒറിജിനൽ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട വേറെ ഒരു റിപ്പോർട്ടും കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഇനി ഞാനീ പറഞ്ഞ സംസാരങ്ങൾ വെച്ച് അങ്ങനെ കീറി മുറിച്ച് പരിശോധിച്ച് ലൈഫാക്കി എന്ന് പറയേണ്ടതില്ല. അങ്ങനെ സംശയമില്ല, അങ്ങനെ ഒരു അഭിപ്രായം ആരും പറഞ്ഞിട്ടില്ല. ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞാൽ ഈ ഹദീസിന്റെ അവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നബിയുടെ കാലത്ത് അങ്ങനെ സംഭവം ഉണ്ടായെങ്കിൽ അത് വെച്ചുകൊണ്ടാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നതെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ ഉണ്ടായ സംഭവം എന്താണ് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ ചോദിക്കാനുള്ളത്, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ ഒരു വട്ടം ഉണ്ടായി, പിന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ പിന്നെ ഒന്നുണ്ടായി. അപ്പൊ ഇത് അപൂർവമായി ഉണ്ടാകുന്ന ഒരു സംഭവമാണോ മാസം അങ്ങനെ വലുതായി കാണുക? അല്ല, എല്ലാ മാസവും ഉണ്ടാകുന്ന ഒരു സംഭവമാണോ? അങ്ങനെയാണെങ്കിൽ എല്ലാ മാസത്തിലും ഈ വലുതായി കാണണം. പിന്നെ അല്ലെങ്കിൽ ഇടക്കിടക്കുണ്ടാകുന്ന ഒരു സംഭവമാണോ? ഇനി വളരെ അപൂർവമായി അല്ലെങ്കിൽ ഇടക്കിടക്കൊക്കെ ഉണ്ടാകുന്ന സംഭവമാണെങ്കിൽ നബിയുടെ കാലഘട്ടം കഴിഞ്ഞ് അധിക കാലം കഴിഞ്ഞിട്ടില്ല ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ ഉണ്ടാകുമ്പോൾ അത് കഴിഞ്ഞിട്ട് ഹിജ്റ 1446 ഈ കാലത്തിനിടക്ക് വേറെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ വലുതായി കണ്ട സംഭവം ഹദീസുകളിൽ എവിടെയെങ്കിലും ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ടോ? ഇതിങ്ങനെ വലുതായി കാണുന്നുള്ള അങ്ങനത്തെ സംഭവമാണെങ്കിൽ അങ്ങനെ വരണല്ലോ. അതല്ല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിന് ശേഷം ഇപ്പൊ ഈ കൊല്ലം നമ്മുടെ വിസ്തം സഹോദരന്മാർക്ക് വേണ്ടി അള്ളാഹു നീട്ടിക്കൊടുത്തതാണോ? അപ്പൊ അത് അത്ഭുത സംഭവമാണല്ലോ. അതല്ല, ഇനിയിപ്പോ ഈ റമദാൻ അവസാനിക്കുമ്പോൾ ഒരു മിനിറ്റ് സാധ്യത കാസർഗോഡ് കാണാനുണ്ട് റമദാൻ 29-ന് വിസ്തംകാരുടെ കലണ്ടർ അനുസരിച്ച് തന്നെ. എന്നാൽ അന്ന് വിസ്തംകാർക്കും ഇവിടുത്തെ സമസ്തക്കാർക്കും അതുപോലെ തന്നെ KNM-ലും പെട്ട ചില ആളുകൾക്കും ഒക്കെ അന്ന് 28 ആവുകയുള്ളൂ. എന്നാൽ പിറ്റേ ദിവസം യഥാർത്ഥത്തിൽ 30 ആകുന്ന ഇവർക്ക് 29 ആകുന്ന ദിവസം ജാമ്യത്തിൽ ഇന്നലെ കലണ്ടറിൽ രേഖപ്പെടുത്തിയത് 58 60 മിനിറ്റാണ്. 60 മിനിറ്റ് എന്നാൽ ഒരു മണിക്കൂറുണ്ട്. അപ്പൊ അന്ന് മാസം കണ്ടാലും കാണാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം 30 ആണ്, ഇവർക്ക് 29 ആണ്, മാത്രമല്ല 58 60 മിനിറ്റ് ഉണ്ട്. 60 മിനിറ്റ് ഉണ്ടാകുമ്പോൾ ഒരു മണിക്കൂർ ഉണ്ടാകുമ്പോൾ എന്തായാലും വലുതായി കാണും. അപ്പൊ അപ്പോഴും ഈ ഹദീസ് ബാധകമാകുമോ? അള്ളാഹു നീട്ടിത്തന്നതാണ് എന്ന് പ്രസംഗിക്കേണ്ടി വരുമോ? ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഇതൊരു അപൂർവ സംഭവമാണെങ്കിൽ ഏതെങ്കിലും ഒരു കിതാബിന്റെ ഒരുപാട് പുസ്തകങ്ങൾ എഴുതുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ ഒരു ഹദീസുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഗ്രന്ഥത്തിൽ അല്ലെങ്കിൽ ചരിത്രത്തിന്റെ സൈഡിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു സംഭവം ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു, അങ്ങനെ ഞങ്ങൾ വട്ടച്ചർച്ച നടത്തി, പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ പ്രസംഗിച്ചു, വിശദീകരിച്ചു, ഈ ഒരു സംശയമുണ്ടായപ്പോൾ ഞങ്ങൾ ഇന്ന ആളുകളുടെ അടുത്തേക്ക് ആളയച്ചു. അപ്പോ ആ ഞങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഇന്ന പണ്ഡിതൻ ഇബ്നു അബ്ബാസ് തന്നെ കാലഘട്ടത്തിൽ ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നു എന്നൊരു ഹദീസ് ഞങ്ങൾക്ക് ഉദ്ധരിച്ചു തന്നു എന്ന് ഒരു റിവായത്തോടുകൂടി ഒരു ഹദീസ് ചേർത്ത് വെച്ചാൽ, ഒരു ഹദീസ് എന്നാൽ ഒരു ഖബർ ചേർത്ത് വെച്ചാൽ ഇതും ഒരു രേഖയായി ഇനി വരുന്ന ഖിയാമത്ത് നാൾ എടുക്കേണ്ട ആളുകൾക്ക് ലോകത്തെ മൂന്നാമത്തെ സംഭവമായി ഇതിനെ ഒരു രേഖയാക്കി മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് കിട്ടുന്ന ഈ ആശ്വാസം വരുന്ന തലമുറക്കും ഒരു തെളിവ് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് രേഖയാക്കാൻ പറ്റും എന്ന ഒരു നിർദ്ദേശം ഇവിടെ സമർപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഇനി എന്തുമാകട്ടെ, ഈ ആളുകൾ പ്രത്യേകിച്ച് സഹോദരൻ മാലിക് സലഫി ഇന്നല്ലാഹ മദ്ദഹു ലിർറുഅ്യ, കാഴ്ചക്ക് വേണ്ടി അതിനെ അള്ളാഹു തീർച്ചയായി നീട്ടിയിരിക്കുന്നു എന്ന ഹദീസിലെ വാചകത്തിന് നൽകിയിട്ടുള്ള അർത്ഥം അദ്ദേഹത്തിന്റെ സംസാരത്തിൽ കേൾക്കാൻ സാധിച്ചത്, അത് അള്ളാഹു നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ വേണ്ടി നിങ്ങൾക്ക് നീട്ടി വലുതാക്കി തന്നതാണ് എന്നാണ്. അപ്പൊ ഈ സംസാരം കേട്ടാൽ തോന്നുക അള്ളാഹു സുബ്ഹാനഹു വ തആല ചന്ദ്രനെ നീട്ടി വലുതാക്കി കൊടുത്തു. എന്നാൽ ഹദീസിൽ എവിടെയെങ്കിലും നീട്ടി എന്നല്ലാതെ വലുതാക്കി, ചന്ദ്രനെ വലുതാക്കി എന്നുണ്ടോ? കാണാൻ വേണ്ടി നിങ്ങൾക്ക് അള്ളാഹു വലുതാക്കി തന്നതാണ്. അപ്പൊ ചന്ദ്രനെ വലുതാക്കി എന്നുണ്ടോ? അല്ല, വേറെ വല്ല അർത്ഥവുമാണോ? ഈ അർത്ഥം ഏതെങ്കിലും പണ്ഡിതന്മാർ നൽകിയിട്ടുണ്ടോ? ഒരു ബലൂണ് പോലെ വീർപ്പിച്ച് വലുതാക്കി അള്ളാഹു ഇങ്ങനെ കാണിച്ചു കൊടുത്തു എന്നതാണോ? ഇതുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ എന്ത് അർത്ഥമാണ് അതിന് നൽകിയിട്ടുള്ളത് എന്ന് പരിശോധിച്ചാൽ ഖാളി ഇയാദ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് അപാല മുദ്ദത്തഹു ഇലർ റുഇയ എന്നാൽ ചന്ദ്രനെ വലുതാക്കി എന്നല്ല, ചെറിയ ചന്ദ്രനെ വലുതാക്കി കാണിച്ചു എന്നല്ല, മറിച്ച് അപാല മുദ്ദത്തഹു, ഈ ചന്ദ്രപ്പിറവിയുടെ സമയത്തെ അള്ളാഹു ദീർഘിപ്പിച്ചു കാണുന്നതുവരെ എന്നാണ് ഖാളി ഇയാദ് അതിന് നൽകിയിട്ടുള്ള വിശദീകരണം. അല്ലാതെ ചന്ദ്രനെ വലിപ്പം കൂട്ടിയെന്നല്ല. ഈ വാചകം പല വ്യാഖ്യാതാക്കളും എടുത്തുദ്ധരിച്ചതായി കാണാം. നേരത്തെ പറഞ്ഞ ആദം അൽ എത്യൂപ്പി അദ്ദേഹത്തിന്റെ അൽ ബഹ്റുൽ മുഹീത്ത് സജ്ജാജിൽ ഈ വാചകം ഉദ്ധരിച്ചിട്ടുണ്ട്. ഇനി ഖാളി ഇയാദ് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണ്? ചന്ദ്രനെ വലുതാക്കി എന്നാണോ? ശവ്വാൽ മാസത്തെ നീട്ടിയെന്നാണോ? റമളാന്റെ സമയത്തെ ഇങ്ങോട്ട് നീട്ടിയെന്നാണോ? ഉദയത്തിന്റെ സമയം നീട്ടിക്കൊടുത്തു എന്നാണോ? എന്താണ് അതിനെക്കുറിച്ച് പണ്ഡിതന്മാരുടെ മറ്റു വിശദീകരണങ്ങൾ എന്ന് പരിശോധിച്ചാൽ മിർഖാത്തുൽ മഫാത്തിഹ് 4-ാം ഭാഗം 1380 ഖാളി ഇയാദ് പറഞ്ഞതിന്റെ അർത്ഥം അതാല മുദ്ദത്ത ശഅബാന ഇലാ സമാനി റുഅ്യത്തി ഹിലാലി റമളാൻ, റമളാൻ മാസത്തിന്റെ പിറവി കാണുന്ന സമയം വരെ ശഅബാന്റെ സമയം നീട്ടിക്കൊടുത്തു എന്നാണ്. ചന്ദ്രനെ വലുതാക്കി എന്നല്ല, ശഅബാന്റെ സമയത്തെ അള്ളാഹു നീട്ടിക്കൊടുത്തു. അൽ ഫത്ഹുർ റബ്ബാനി എന്ന് പറയുന്ന പുസ്തകത്തിൽ, ഇതും മുസ്നദ് അഹ്മദിന്റെ ശർഹാണ്, അതിൽ ഗ്രന്ഥകർത്താവ് വിശദീകരിക്കുന്നത് വല്ലമീറു ഫീ മദ്ദിഹി റാജിഉൻ ഇലാ ശഅബാൻ, അതിനെ നീട്ടി എന്ന് പറഞ്ഞാൽ ചന്ദ്രനെ വലുതാക്കി എന്നല്ല, മറിച്ച് ശഅബാൻ മാസത്തെ അള്ളാഹു നീട്ടിക്കൊടുത്തു എന്നാകുന്നു. സഹീഹ് മുസ്ലിമിന്റെ ശർഹായ മിന്നത്തുൽ മുൻഇം അതിന്റെ രണ്ടാം വാള്യം 151-ാമത്തെ പേജിൽ പറയുന്നതും ഇതേ അർത്ഥമാണ്. അതാല മുദ്ദത്ത ശഅബാൻ ഇലാ റുഅയത്തി ഹിലാലി റമളാൻ. ഇനി മുസ്നദു അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയുടെ മുസ്നദിന് തഹ്ഖീഖ് നടത്തിയിട്ടുള്ള ഷെയ്ഖ് ഷുഐബ് അൽ അർനാവൂത്ത് അതുപോലുള്ള വേറെയും കുറെ പണ്ഡിതന്മാർ കൂടി ചേർന്ന് നടത്തിയിട്ടുള്ള തഹ്ഖീഖാണ്. അതിൽ പറയുന്നതും അതാല ഫീഹാ ബിഹൈഥു യബ്ലുഗു ശഹ്റു 30 യൗമൻ, മാസം 30 എത്തുന്നത് വരെ അള്ളാഹു അതിനെ നീട്ടി എന്നാണ്. ഇനി രണ്ടാമതൊരർത്ഥം ഇതിന് കൊടുക്കുന്നത്, അപ്പൊ ഈ ശഅബാനെ നീട്ടി എന്നതാണ് ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞ അർത്ഥം. രണ്ടാമത്തെ അർത്ഥം അൽ ഇഫ്സാഹു അൽ അൻ മാനിൽ അസ്സിഹാഹ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഹിജ്റ 560 മരണപ്പെട്ട യഹ്യ ഇബ്നു ഹുബൈറ അശ്ശൈബാനി പറയുന്നത് മദ്ദ സൗമ ഇലാ റുഅയത്തിൽ ഹിലാൽ, മാസം കാണുന്നത് വരെ നോമ്പിനെ നീട്ടി എന്നാണ്. ശഅബാനെ നീട്ടി നോമ്പിനെ നീട്ടി. മിർഖാത്തുൽ മഫാത്തിഹിൽ മുല്ല അലിയുൽ ഖാരി ഐ ജഅല മുദ്ദത റമളാന സമാന റുഅയത്തിൽ ഹിലാലി. ഇമാം തീബി പറഞ്ഞതായി അദ്ദേഹം ഉദ്ധരിക്കുന്നത് മാസം കാണുന്ന റമളാനിന്റെ കാലത്തെ അള്ളാഹു നീട്ടിക്കൊടുത്തു. മുദ്ദത്ത റമളാൻ, ശഅബാന്റെ കാലല്ല, റമളാനിന്റെ സമയത്തെ അള്ളാഹു നീട്ടിക്കൊടുത്തു. ഇനി അൽ മുന്തിരിയുടെ മുഖ്തസറു സഹീഹിൽ മുസ്ലിം, സഹീഹ് മുസ്ലിമിന്റെ മുഖ്തസർ, ഹാഫിദ് അൽ മുന്തിരി ഹിജ്റ 656 മരണപ്പെട്ട അദ്ദേഹത്തിന്റെ ഈ മുഖ്തസറിന് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി ഒരു തഹ്ഖീഖ് നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഫഹുവ, അത് എന്ന് പറഞ്ഞാൽ അതായത് റമളാൻ എന്ന അർത്ഥമാണ്. ജഅല മുദ്ദത്ത റമളാൻ എന്നാണ്, റമളാന്റെ സമയത്തെ അള്ളാഹു നീട്ടിക്കൊടുത്തു. റുഅയത്ത ഹിലാൽ, ഹിലാലിന്റെ കാഴ്ചയെ. അപ്പോ ശഅബാൻ നീട്ടിന്നല്ല, രണ്ട് വിശദീകരണമായി. ഒന്ന് ശഅബാനെ നീട്ടിക്കൊടുത്തു, രണ്ടാമത്തത് റമളാനിന്റെ സമയത്തെ നീട്ടിക്കൊടുത്തു. അപ്പൊ ഇവിടെ എവിടെയും ഈ ഒരു അർത്ഥം കാണാൻ സാധിക്കുന്നില്ല, ചന്ദ്രനെ വലുതാക്കി വീർപ്പിച്ചു എന്ന്. മൂന്നാമതൊരർത്ഥം ഇതിന് പണ്ഡിതന്മാർ നൽകിയിട്ടുള്ളത് നേരത്തെ പറഞ്ഞ ഫതഹുൽ മുൻഇം, സഹീഹ് മുസ്ലിമിന്റെ ശർഹ്. ആ ഫതഹുൽ മുൻഇമിൽ പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അഅതാഹു മുദ്ദത ബഖാഇൻ ഫിസ് സമാഇ അവ്വല ലൈലത്തിൻ ലിതതമക്കനു മിൻ റുഅയതിഹി. ആളുകൾക്ക് റമളാൻ മാസപ്പിറവി കാണുന്നതിന് വേണ്ടി ആകാശത്തിൽ അത് നിൽക്കുന്ന സമയത്തെ അള്ളാഹു നൽകിയെന്നാണ്. അപ്പോ ആകാശത്തിൽ അതിന്റെ സമയം നീട്ടി. ഇത് ആശയപരമായി വലിയ വ്യത്യാസമില്ലെങ്കിലും മൂന്നാമതൊരു ഒരു അർത്ഥം ഇങ്ങനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുസന്നഫു ഇബ്നു അബി ശൈബ, അതിന് തഹ്ഖീഖ് നടത്തിയിട്ടുള്ള വ്യക്തി പണ്ഡിതൻ പറയുന്നത് മദ്ദഹു ലിർറുഅയത്തി എന്ന് പറഞ്ഞാൽ മദ്ദത വഖ്ത ളുഹൂരിഹി, ആ ഹിലാൽ വെളിപ്പെടുന്ന സമയത്തെ നീട്ടിക്കൊടുത്തു എന്നാണ്. ഇനി ആധുനികനായ ഒരാൾ ഹസൻ അബുൽ അഷ്ബാൽ, അദ്ദേഹം സഹീഹ് മുസ്ലിമിന് ശർഹ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് ഇതിൽ വിശ്വാസപരമായ ഒരു വിഷയമുണ്ട്, ഒരു ഫായിദ ഈ ഹദീസിൽ നിന്ന് കിട്ടാൻ സാധിക്കും. അതെന്താണ്? അള്ളാഹു നീട്ടിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അന്നഹു യുബ്ഖീഹി ഹത്താ യറാഹുന്നാസ്, ഇത് അള്ളാഹുവിന്റെ ഒരു റഹ്മത്താണ്, ഫളലാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾക്ക് കാണാൻ വേണ്ടി ആ ചന്ദ്രനെ ആകാശത്ത് ബാക്കിയാക്കും, നിലനിർത്തും. ഫഇൻ ഖഫിയ അലാ ഖൗമിൻ ലഹറ ലി ആഖിരീൻ, ഒരു സ്ഥലത്ത് അവ്യക്തമായാൽ വേറൊരു സ്ഥലത്തുള്ള ആളുകൾക്ക് അത് കാണാൻ പറ്റുന്ന രീതിയിൽ. വഇൻ ഖഫിയ അലാ വാഹിദിൻ ലഹറ ലി ആഖർ വഹാദാ ഹുവ മദ്ദ അല്ലാഹു അസ്സ വജല്ല ലിൽ ഹിലാൽ. ഒരു സ്ഥലത്ത് അവ്യക്തമായാൽ വേറെ സ്ഥലത്തുള്ള ആളുകൾക്ക് അത് വ്യക്തമാകും. അപ്പൊ ലോകത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത്, വീണ്ടും അദ്ദേഹം പറയുന്നു ഈ പറഞ്ഞതിന്റെ അർത്ഥം യഅനി അന്നല്ലാഹ തആല ഖദ് അബ്ഖാഹു ഫിസ്സമാഇ ളാഹിറൻ വാളിഹൻ ഫൈൻ ഖഫിയ അലാ ബലദിൻ ലഹറ ലി ആഖർ. എന്നിട്ട് അദ്ദേഹം രാജ്യങ്ങളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ വിശദീകരിക്കുന്നുണ്ട്. ഇറാഖ്, ജോർദാൻ തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള രാജ്യങ്ങൾ ഒരു രാജ്യക്കാർ കണ്ടില്ലെങ്കിൽ വേറൊരു രാജ്യത്ത് കാണും എന്ന് പറഞ്ഞാൽ ലോകത്തെവിടെയെങ്കിലും മാസം കാണാത്ത ഒരു ദിവസം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് മാസം കാണാത്തതിന്റെ പേരിൽ, ആരെങ്കിലും കാണാത്തതിന്റെ പേരിൽ ഒരു മാസം ആരംഭിക്കുന്നതും നോമ്പ് നോൽക്കുന്നതും പെരുന്നാൾ കഴിക്കുന്നതും ലോകത്ത് ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്ന പ്രശ്നമേയില്ല. അപ്പൊ ലോകത്തെവിടെയും കാണാതിരിക്കില്ല. ഒരു സ്ഥലത്ത് മറഞ്ഞാൽ, ഒരു സ്ഥലത്ത് കാർമേഘമായാൽ വേറെ സ്ഥലത്ത് കാണും. അപ്പൊ ഇത് ബലപ്പെടുത്തുന്നത് എന്തിനെയാണ്? ഞങ്ങൾ കണ്ടത് പപ്പടം പോലെ വട്ടത്തിലാണ്, അല്ലെങ്കിൽ കൊടയുടെ വട്ടത്തിലുണ്ട്, അല്ലെങ്കിൽ ഡിഷിന്റെ വട്ടത്തിലാണ്. അപ്പൊ ഞങ്ങൾ ജയിച്ചു, നിങ്ങൾ തോറ്റു എന്ന് പറയാനല്ല. ലോകത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാസം കാണാതിരിക്കുകയില്ല. അത് അള്ളാഹുവിന്റെ നിയമത്താകുന്നു. അതായത് ഒറ്റ ദിവസം ലോകത്ത് ഒന്നാം തീയതി വരും, അതിൽ രണ്ടിന്റെ ആവശ്യമില്ല. രണ്ടിനുദിച്ച് ചന്ദ്രൻ നോക്കിയത് ഒന്നാണെന്ന് പറയേണ്ട ഗതികേട് മുസ്ലിം സമൂഹത്തിൽ ഉണ്ടാവുകയില്ല എന്നാണ് ഈ പണ്ഡിതൻ വിശദീകരിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ അർത്ഥങ്ങളിൽ നിന്നും ഇത് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ഇതൊക്കെ അവിടെ വായിച്ചതെന്ന് വെച്ചാൽ ചന്ദ്രനെ വീർപ്പിച്ച് വലുതാക്കി വലുതാക്കി തന്നതാണ് എന്ന് ഇതിൽ ഒരു കിതാബിലും പറഞ്ഞതായി കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ പിന്നെ ഇങ്ങനെ ഒരു അർത്ഥം കൊടുത്തത് എന്തിനാണ്? ഞങ്ങൾ കണ്ട ചന്ദ്രൻ അത് വലുതായതാണ്, അള്ളാഹു വലുതാക്കി തന്നതാണ്. അങ്ങനെ നമ്മളെ പാർട്ടി വിജയിച്ചു എന്നുള്ള രണ്ടാമത് ഈ വട്ടച്ചർച്ച നടത്തിയ ചാനലിലെ രണ്ട് സഹോദരന്മാർ അഭിമാനം കൊള്ളുന്നത്. അവരുടെ ആ ഭാവവും പ്രകടനവും സംസാരവും കേട്ടാൽ അള്ളാഹു ഇറക്കിയ ഒരു ഭയങ്കര നിയമത്താണ് എന്ന് തോന്നിപ്പോകും. ഇനി ഇതിലുള്ള മറ്റൊരു പ്രശ്നം, ഹദീസിന്റെ അവസാനത്തിൽ പറയുന്ന ഫഹുവല്ലി ലൈലത്തിൻ റഅയ്തുമൂഹു, അത് നിങ്ങൾ കണ്ട രാത്രിയുടേതാണ് എന്ന് പറഞ്ഞാൽ ഈ അത് എന്ന് പറഞ്ഞാൽ ഏതാണ്? ഇവിടെയും മാലിക് സലഫി നടത്തിയിട്ടുള്ള ഒരു അർത്ഥത്തിലെ ശരിയല്ലായ്മ. ഇനി തെറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പ്രശ്നം വേണ്ട, ശരിയല്ലായ്മ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞ അർത്ഥം നോക്കൂ. നിങ്ങൾ ഏത് ദിവസമാണോ ആ ചന്ദ്രനെ കണ്ടത് ആ ദിവസമാണ് നിങ്ങളുടെ ഒന്ന് എന്നാണ് ഈ ഹദീസിന് അർത്ഥം പറയുന്നത്. നിങ്ങൾ എന്നാണോ ചന്ദ്രനെ കണ്ടത് അന്നാണ് നിങ്ങളുടെ ഒന്ന്. ഇങ്ങനൊരർത്ഥം അറബി വായിച്ചാൽ മനസ്സിലാകുന്ന ഏതെങ്കിലും ഒരാൾക്ക് ഈ ഹദീസിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കുമോ? മാലിക് സലഫി പറഞ്ഞ അർത്ഥം അന്നാണ് നിങ്ങളുടെ ഒന്ന്. ഇവിടെ ഒന്ന് എന്നുള്ളൊരു വാക്കില്ല, അന്നാണ് നിങ്ങളുടെ ഒന്ന്. ഇനി അതിന്റെ ആശയം അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഒപ്പിച്ചേക്കാം. പക്ഷെ ഫഹുവലി ലൈലത്തിൻ റഅയ്തുമൂഹു, അപ്പൊ നിങ്ങൾ മാസം കണ്ടതിന്റെ എന്നാണോ കണ്ടത് അന്നാണ് ഒന്നായി കണക്കാക്കേണ്ടത് എന്നല്ലാതെ, കാഴ്ചയാണ് പരിഗണിക്കേണ്ടത്, കണ്ട ദിവസമാണ് മാസം ആരംഭിക്കുക എന്നല്ലാതെ നിങ്ങളുടെ ഒന്നന്നാണ്. അപ്പൊ മാലിക് സലഫി ഈ ഒരു പ്രയോഗം ഇവിടെ നടത്തിയിട്ടുള്ളത് നിങ്ങളുടെ ഒന്ന് എന്ന ഒരു പദത്തിന്റെ സൂചന മറ്റ് സ്ഥലത്ത് കണ്ടവർക്ക് അന്ന് അവരുടെ ഒന്നാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വലുതായി കണ്ട ഈ വലിയ ചന്ദ്രനാണ് നമ്മുടെ ഒന്ന്. അപ്പൊ ലോകത്ത് രണ്ട് ഒന്നാം തീയതി ഉണ്ട്. അതാണ് ശരി. പ്രാദേശികവാദത്തെ സമർത്ഥിക്കാൻ വേണ്ടി ഹദീസിലില്ലാത്ത ഒരു പദപ്രയോഗം അവിടെ അറിയാതെ വന്നുപോയതാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ഫഹുവ എന്ന് പറഞ്ഞാൽ അത് ഏതാണ്? അത് നിങ്ങളുടെ ഒന്നാണോ? ഏതാണ്? അതിനെക്കുറിച്ചും നേരത്തെ ഞാൻ വായിച്ച ഹാഫിദ് അൽ മുന്തിരിയുടെ മുഖ്തസർ സഹീഹ് മുസ്ലിമിന്റെ തഹ്ഖീഖിൽ ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി പറയുന്നത് ഫഹുവ എന്ന് പറഞ്ഞാൽ ആ ചന്ദ്രൻ എന്നല്ല, ആ ചന്ദ്രൻ നിങ്ങളുടെ ഒന്നാം തീയതിയാണ് എന്നല്ല, മറിച്ച് ഫഹുവ എന്ന് പറഞ്ഞാൽ റമളാൻ, അതായത് റമളാൻ ലിലൈലത്തിൻ റഅയ്തുമൂഹു, നിങ്ങൾ കണ്ട രാത്രിയിലാകുന്നു. കാരണം അന്നാണല്ലോ മാസം കണ്ടത്, നിങ്ങൾ കണ്ട രാത്രിയിലാകുന്നു റമളാൻ. അല്ലാതെ നിങ്ങൾ ഒന്നാം തീയതി അതാണെന്നല്ല, ലോകത്തൊരു ഒന്നാം തീയതി ഉള്ളൂ. അപ്പൊ നിങ്ങൾക്കൊരൊന്നും വേറൊന്നും. പിന്നെ വടക്കേന്ത്യയിലേക്ക് പോയാലും മൂന്നാമത്തൊന്നുമില്ല. ഇത് ക്രിസ്ത്യാനികളുടെ ത്രിയേകത്വം പോലെയാണ്. ഒന്നും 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 കൂട്ടിയാൽ ഒന്ന്. അപ്പൊ സൗദി അറേബ്യയിൽ ഒന്ന്, കേരളത്തിൽ വേറൊരൊന്ന്, വടക്കേന്ത്യയിൽ വേറൊരൊന്ന്, മൂന്നൊന്നും കൂട്ടിയാൽ 3 + 3 + 3 = റമളാൻ ഒന്ന്. അങ്ങനെ ഒരു തിയറി ഇല്ല. അതുകൊണ്ട് അത് റമളാനാണ്. ഇവിടെ മാലിക് സലഫി പറയുന്നത് അതാണ് നിങ്ങളുടെ ഒന്ന്, അതവിടെ എവിടെയില്ല. ഇത് പണ്ട്
ഹാക്കദ അമറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം,
ഇങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ പഠിപ്പിച്ചത് എന്ന് ഖുറൈബിന്റെ ഹദീസിന് നൽകിയ അർത്ഥം പോലുള്ള ഒരു അർത്ഥമാണ്. എന്നിട്ട് ശൈഖ് നാസിറുദ്ദീൻ അൽബാനി വിശദീകരിക്കുന്നു, വഹാസിലുൻ ലി അജ്ലി റുഅയതി ഹിലാലിഹി ഫീ തിൽക്കൽ ലൈല വലാ ഇബ്റത ബികുബ്രിഹി. ആ രാത്രിയിൽ പിറവി കണ്ടത് കാരണത്താൽ അത് സംഭവിക്കുന്നു. അന്നാ കണ്ടത്, അപ്പൊ അന്നാണ് ഒന്ന്. അപ്പൊ അതെവിടെ കണ്ടാലും അന്നൊന്ന് തന്നെയാണ്. ഇതേ ആശയം മറ്റ് പണ്ഡിതന്മാരും, അതായത് ആദം അൽ എത്യോപി, പിന്നെ മുല്ല അലിയുൽ ഖാരി, ഇവരൊക്കെ വിശദീകരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. ഇനി വേറെ ചില ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ചില സമസ്ത ഖുറാഫി ആളുകൾ രംഗത്ത് വന്നത് ഇത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്, അതുകൊണ്ട് നന്നാവാൻ സമയമായി, ഇനി സമയമല്ല എന്നൊക്കെ പറഞ്ഞാൽ ചന്ദ്രൻ വീർക്കുക, അത് വേറൊരു വിഷയമാണ്. അപ്പോ ആ വീർപ്പിക്കലാണ് ഇത് എന്ന് ഈ വിസ്തം സഹോദരന്മാരുടെ സംസാരം കേട്ടാൽ തോന്നിപ്പോകുമോ? ആ വീർപ്പിക്കൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ വീർക്കൽ എന്ന് പറയുന്നത് ഖിയാമത്ത് നാളിന്റെ അടയാളമായി ഉണ്ടാകാൻ പോകുന്ന സംഭവമാണ്. അങ്ങനെയാണെങ്കിൽ നബിന്റെ കാലഘട്ടത്തിൽ കണ്ടപ്പോൾ തന്നെ ഈ അടയാളം തുടങ്ങിയിട്ടുണ്ടോ? ഇബ്നു അബ്ബാസിന്റെ കാലഘട്ടത്തിൽ രണ്ടാമത് അങ്ങനെ ചന്ദ്രൻ വീർക്കുക എന്ന ഖിയാമത്ത് നാളിന്റെ അടയാളമാണോ ഉണ്ടായത്? അപ്പൊ ഖിയാമത്ത് നാളിന്റെ അടയാളം നബിന്റെ കാലത്ത് തന്നെ തുടങ്ങിയിട്ടുണ്ടോ ഈ വീർക്കൽ? അതല്ല, അവസാനത്തുണ്ടാകുന്നതാണോ? ഇനി ആ ചന്ദ്രൻ വലുതാകും, ഇന്തിഫാഹ്, അവിടെ ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള വാക്ക് അതുമായി ബന്ധപ്പെട്ട ഹദീസിലൊക്കെ ഇന്തിഫാഹ് എന്ന വാക്കാണ്. ചന്ദ്രൻ വീർക്കുക, ഊതിയാൽ വീർക്കുക, അതാണ് നഫാ എന്ന് പറഞ്ഞാൽ ഊതി, ഇൻതഫാ എന്നാൽ വീർത്തു. അങ്ങനെ വീർക്കുക എന്ന പ്രയോഗമാണ് അവിടെയെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതല്ലാതെ ഈ പറഞ്ഞ മദ്ദ എന്ന വാക്ക് ഖിയാമത്ത് നാളിന്റെ അടയാളമായി പറഞ്ഞ ഹദീസുകളൊന്നുമില്ല. ഇനി ആ പറയുന്ന ഹദീസ് കുറ്റമറ്റ ഹദീസാണോ അല്ലേ? ഇത് ചന്ദ്രൻ ഖിയാമത്ത് നാളിന്റെ അവസാനത്തിൽ വീർക്കും വലുതാകുമെന്ന് പറയുന്നത്, അതിനെക്കുറിച്ചും പണ്ഡിത ലോകത്ത് രണ്ടഭിപ്രായമുണ്ട്. ഷെയ്ഖ് അൽബാനി അത് ഹസനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, സഹീഹ എന്ന് പറഞ്ഞിട്ടുണ്ട്. നേരെ തിരിച്ച് അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ റിപ്പോർട്ടുകളും എന്തെങ്കിലും ന്യൂനതകൾ ഉള്ളതാകുന്നു, കുറ്റമുക്തമായ ഒരൊറ്റ റിപ്പോർട്ടും ആ വിഷയത്തിലില്ല എന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിത.